അക്കുപ്പാരി എന്ന് പറയുന്ന ഒരു മലേഷ്യൻ മാംഗോസ്റ്റിനാണ്.
എടുക്ക്.
ആദ്യം ഗ്രീൻ കളറിലുണ്ടാവും, പിന്നെ അത് യെല്ലോ കളറിൽ വരും. അതിനുശേഷം ഓറഞ്ച് കളറാകുമ്പോഴാണ് ഇതിന് മധുരം വരുന്നത്. ഓൾ സീസണായിട്ട് കായ്ക്കും. ഇപ്പൊ ഇതില് ഫ്രൂട്ടിങ് വന്ന് ദേ ഇതില് ഫ്ലവറിങ് വന്ന കണ്ട, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഫുൾ ടൈം കായ്ച്ചുകൊണ്ടിരിക്കും.
അവിടെ ഫ്ലവറിങ് ഉണ്ട്. ആ ആ ആ ആ ആ.
സ്വീറ്റ് ലൂബിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, ഇതിപ്പോ വലിയ കായ, വലിയ കായ, പിന്നെ അതിൻ്റെ ചെറിയ കായ, പിന്നെ അതിലും വലുത്, പിന്നെ അതിൻ്റെ ചെറുത്.
കായ്ക്ക.
ഓൾ സീസണായിട്ട് ഇത് കായ്ക്കും. പിന്നെ പ്ലംസ് ആയിട്ട് സാമ്യമുള്ളൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. ഏറ്റവും ഏറ്റവും വലിയ കായുള്ള ഇതിൻ്റെയാണ്. മലയൻ ചാമ്പയുടെ ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തടിയിൽ ചാമ്പക്ക ഉണ്ടാവും, കൊല കൊലയായിട്ട് തടിയിൽ കായ്ക്കും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്.
അധികം വീഡിയോസിൽ കാണാത്തൊരു വെറൈറ്റി ആണല്ലോ.
ആ, കോമൺ ആയിട്ടുള്ള ഒരു വെറൈറ്റി അല്ല ഇത്. ചെറുനാരങ്ങയുടെ ഒരു വെറൈറ്റിയാണിത്. മിക്കവാറും സമയത്തും ചെറുനാരങ്ങ ഇതിലുണ്ടാവും. ഇവിടെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയുടെ, നല്ലപോലെ കായ്ക്കണ വെറൈറ്റിയുടെ പിടിപ്പിച്ചെടുത്തേക്കണ ഏരിയ ഇത്. ഈ ഫ്ലവറിങ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കായകൾ തന്നെ ഉണ്ടാ
ഫ്രൂട്ടായിട്ടുണ്ട്.
ഫ്രൂട്ട്. ഇത് കുറച്ചും കൂടി വലുതാവും. കുറച്ചും കൂടെ വലുതായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരും. ബ്ലാക്ക് ബ്രൗൺ ഷെയ്ഡിൽ വരുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ മധുരമാണ് ഇതിൻ്റെ.
ആണല്ലേ?
ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാം, ഫ്രൂട്ടും കിട്ടും.
അതെ അതെ.
ആ ആ
ഇതിന്റെ തൈകളുണ്ടോ ചേട്ടൻ്റെ അടുത്ത്?
അതിൻ്റെ തൈകളുണ്ട്. എപ്പോഴും ഓൾ സീസൺ ഇങ്ങനെ ഫ്ലവർ ഫ്രൂട്ടിങ് ആയിക്കൊണ്ടിരിക്കും. തായ് ബ്ലാക്ക് ജാമുൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. ഇത് സാധാരണ നമ്മുടെ ഞാവൽപ്പഴത്തിനേലും കുറച്ചും കൂടി വലിപ്പമുണ്ടാവും ഇതിന്. ബിഗ് സൈസാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഞാവൽപ്പഴം എന്ന് പറഞ്ഞാൽ വലിയ മരമായിട്ട് കായ്ക്കുള്ളൂ ഗ്രാഫ്റ്റ് ചെയ്താലും. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു വർഷം കൊണ്ട് കായ്ക്കും. പിന്നെ മധുരവും ചവർപ്പുമാണ് ഇതിൻ്റെ ടേസ്റ്റ്. കായ്ക്കുന്ന ഒരു വൈറ്റ് ലോങ്കാൻ്റെ വെറൈറ്റിയാണിത്. ഇത് ഒരു 7 വർഷമായ പ്ലാന്റാണ്. നിലത്ത് പ്ലാന്റ് ചെയ്തേക്കണേണ്.
ഒന്ന് കാണിക്ക് താഴെ
നമ്മൾ ഇതിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന കൊണ്ടാണ് ചെടി അത്ര വലുതാകാണ്ട് നിൽക്കുന്നത്. ഇത് നല്ല മധുരമുള്ള ഒരു വെറൈറ്റി, ലോങ്കാലിൽ നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ് 7 വർഷം മുമ്പ് ഈ ചെടി.
വെച്ചു. അപ്രോച്ച് ഗ്രാഫ്റ്റ് ആണല്ലേ?
ആ ആ
നമ്മുടെ തന്നെ ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന വിത്ത് വെച്ചിട്ടാണ് തൈ ഉണ്ടാക്കി അപ്രോച്ച് അടിച്ചൊക്കെയല്ലേ?
ആ ഇത് വിത്തണെങ്കിലും പിന്നെ നമുക്ക് ഏതാണ് ലോങ്കാൻ വെറൈറ്റി ആയിരിക്കണമെന്നേ ഉള്ളൂ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ.
ഏത് ലോങ്കലിലും ചെയ്യാം.
ഏതിലും ചെയ്യാം.
ഓക്കെ.
ജബോട്ടിക്കാബയുടെ ഒരു വെറൈറ്റിയാണിത്. ഓൾ സീസണായിട്ട് കായ്ക്കും. ഫ്ലവർ ചെയ്ത ഒരു 25-30 ഡേയ്സിനുള്ളിൽ ഫ്രൂട്ടിങ് ആകുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ചെറിയ ലെയർ ചെയ്ത ചെടികളും നമ്മളുടെ കയ്യിലുണ്ട്. ചെറിയ ചെടികളാണെങ്കിൽ തന്നെ ഒരു 1.5 വർഷം കൊണ്ടൊക്കെ കായ്ക്കുകയും ചെയ്യും ഇത്. ഈ ചാമ്പയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ശരിക്കൊരു രണ്ടോ മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് കായ്ക്കുന്നുണ്ട്. ഇപ്പം ആദ്യം ഫ്രൂട്ടിങ് ആയതാണ്, ഒരു 10-60 ഫ്രൂട്ട് കിട്ടിയതാണ്. പിന്നെ രണ്ടാമത് പൂക്കുന്നതാണിത്. റെഡ് കളറും മെറൂൺ കളറിലും ഇതുണ്ടാകും. റെഡ് കളറാകുമ്പോൾ തന്നെ നല്ല മധുരവുമാണ്, നല്ല മധുരവുമാണ്, നല്ല ഹാർഡായിട്ടുള്ള ഒരു ചാമ്പയാണിത്.
ക്രിസ്പി ആണല്ലേ?
ആ, ക്രിസ്പിയാണ്, നല്ല നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിന്റെ തൈകളുണ്ട്.
വലിയ തൈ ഇരിപ്പുണ്ടാ?
നമ്മളിത് വലിയ തൈയില്ല.
ആ ഓൾ സീസൺ ലൂബിയുടെ അതിനേക്കാളും ചെറിയ വ്യത്യാസമുണ്ട്. ഇങ്ങനെ വ്യത്യാസമുള്ള ഇലകളുള്ള വേറെ വെറൈറ്റി ലൂബികളുണ്ടല്ലോ ചേട്ടാ.
വേറെ വെറൈറ്റികളുണ്ട്. ഞാൻ പറഞ്ഞില്ല, 5 വെറൈറ്റി ലൂവികളോളം ഉണ്ട്. അതിൽ ഇതിൻ്റെ ഇല നീളം ഉണ്ടാവും, നീളം കൂടിയ ഇലയായിരിക്കും ഇതിന്. മറ്റേതിൻ്റെ ഇല കുറച്ചും കൂടി നീളം കുറഞ്ഞിട്ട് റൗണ്ടായിട്ട് വീതി കൂടുതലുള്ളതായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത, രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
നിറയെ കായുണ്ട്, ഓൾ സീസൺ തന്നെയാണ്.
ഇതും ഓൾ സീസൺ കായ്ക്കുന്ന ലൂവിയാണ്. ചെറുതിലെ തന്നെ പൂക്കും ഇത്. നിറച്ച് കായ്ക്കുന്ന വെറൈറ്റിയാണിത്. കൊറിയർ സൗകര്യമുണ്ട്. പിന്നെ ഹൈവേ ഡെലിവറി പോണ വണ്ടികളിൽ നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ നേരിട്ട് വന്നാൽ ഇവിടെയും നമുക്ക് സെയിലുണ്ട്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കാക്കനാടിനടുത്ത് വണ്ടർല എന്ന് പറഞ്ഞ അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. അതിനടുത്തായിട്ട് Cochin Arts and Science College ഉണ്ട്. അതിനടുത്താണ് എൻ്റെ ഗാർഡൻ ഉള്ളത്.